സ്വന്തം മകളെ ഒരു നിമിഷം കൊണ്ട് നഷ്ടമായ ആ മാതാപിതാക്കളുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. സന്തോഷത്തോടെ പുഞ്ചിരിച്ച മുഖവുമായി വീട്ടിൽ നിന്നും പോയ ആ പെൺകുട്ടി പക്ഷേ തിരിച്ചെത്തിയത് ചേതനയറ്റ ശരീരമായാണ്. അതും ഒരാളുടെ അശ്രദ്ധയ്ക്ക് ഇരയാകപ്പെട്ട്. ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം തൃശൂർ മറ്റത്തൂരിൽ നിന്നും പുറത്തു വന്നത്. മറ്റത്തൂർ ഇത്തുപാടം സ്വദേശി ഷാജിയുടെയും അജീഷയുടെയും മകളായ പതിനേഴുകാരി നിരഞ്ജന മോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു മാതാപിതാക്കളും ബന്ധുക്കളും സഹപാഠികളുമെല്ലാം. പക്ഷേ പ്രാർത്ഥനകളെയെല്ലാം വിഫലമാക്കിക്കൊണ്ടാണ് അവൾ കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങുന്നത്. കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു നിരഞ്ജന. ഒരുപാട് സ്വപ്നങ്ങളുമായി നല്ല ഒരു ഭാവി ലക്ഷ്യമിട്ട് പഠിക്കുന്ന മിടുക്കിയായ പെൺകുട്ടി. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം പതിവ് പോലെ ട്യൂഷന് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു നിരഞ്ജന. അതിനായി ബസ് സ്റ്റോപ്പിന് സമീപം കാത്തു നിൽക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് എതിർദിശയിൽ നിന്നും നിയന്ത്രണം വിട്ടെത്തിയ ഒരു കാർ സെക്കൻഡുകൾ കൊണ്ട് നിസ്സഹായയായി റോഡിൽ നിന്നിരുന്ന നിരഞ്ജനയുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറുന്നത്. ഗുരുതരമായി പരിക്കേറ്റ നിരഞ്ജനയെ ഉടൻ തന്നെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആ സമയം മുതൽ മകളുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു പ്രാർത്ഥനയ്ക്കും അവളുടെ ജീവൻ തിരികെ നൽകാൻ സാധിച്ചില്ല. നിയന്ത്രണം വിട്ടെത്തിയ ആ കാർ ഇല്ലാതാക്കിയത് വെറുമൊരു ജീവനായിരുന്നില്ല, ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു, പ്രതീക്ഷകളായിരുന്നു. വെള്ളിക്കുളങ്ങര പോലീസ് അപകടത്തിനിടയാക്കിയ കാർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡ്രൈവർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ആ മാതാപിതാക്കളുടെ കണ്ണീരിന് പകരം വയ്ക്കാൻ സാധിക്കുന്നതല്ല. ഒരു മിനിറ്റ് നേരത്തെ എത്താനായി എടുക്കുന്ന അമിത വേഗത ഒരുപക്ഷെ ഇല്ലാതാക്കുന്നത് ഒരു നിരപരാധിയുടെ ജീവിതമായിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്കും ഒപ്പമുള്ളവർക്കും മറ്റുള്ളവർക്കും സുരക്ഷിതമായ ഒരു വേഗതയിൽ വാഹനങ്ങൾ ഓടിക്കാനുള്ള ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മുടെ റോഡുകളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതുപോലെ വാഹനമോടിക്കുമ്പോൾ റോഡിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൊബൈൽ ഫോണുകളുടെ ഉപയോഗം, കൂടുതൽ ശബ്ദമുള്ള സംഗീതം അല്ലെങ്കിൽ സഹയാത്രികരുമായുള്ള സംഭാഷണങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.